നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന വിഷു ഈസ്റ്റർ സബ്സിഡി ചന്ത ആരംഭിക്കുന്നു. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ തുടർച്ചയായി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്തുന്നതിനാണ് തീരുമാനം. ഏപ്രിൽ പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരത്ത് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പൊതുമാർക്കറ്റിനേക്കാൾ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കും. ഇതിനു പുറമെ പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാണ്. മറ്റൊരറിയിപ്പ്, ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുൻപ് വിതരണം ചെയ്യാൻ തീരുമാനിച്ച് സർക്കാർ. ഇതിനായി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. വിഷുവിന് മുൻപ് എല്ലാവർക്കും kshema pension ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. കൂടാതെ എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനു വേണ്ട തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും റേഷൻ വിഹിതം ലഭിക്കും. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗം വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. മറ്റൊരറിയിപ്പ്, രാജ്യത്ത് പാചകവാതക വില കൂട്ടി കേന്ദ്ര സർക്കാർ. സിലിണ്ടറിന് അൻപത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ എണ്ണൂറ്റി അൻപത്തിമൂന്ന് രൂപയാണ് പുതുക്കിയ വില. നേരത്തെ എണ്ണൂറ്റി മൂന്ന് രൂപയായിരുന്നു സിലിണ്ടറിന്റെ വില. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉള്ളവർക്കും അൻപത് രൂപ വില കൂട്ടും. പുതുക്കിയ നിരക്ക് സിലിണ്ടറിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. നേരത്തെ അഞ്ഞൂറ് രൂപയായിരുന്നു ഉജ്ജ്വൽ സിലിണ്ടറിന്റെ വില. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.